രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മധ്യത്തിലാണ് ബംഗ്ലാദേശിലെ പൊതു തെരഞ്ഞെടുപ്പ്. ബംഗ്ലാദേശിലുടനീളമുള്ള പൗരന്മാർ പ്രതീക്ഷയും ജാഗ്രതയും ആശങ്കയും നിറഞ്ഞ ശബ്ദങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. അവാമി ലീഗിനെ ഔപചാരിക തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കിയേക്കുമെന്ന സൂചനകൾ പുറത്തു വന്നതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പുമായി മുന്നോട്ടു പോകാനുള്ള ഇടക്കാല സർക്കാരിന്റെ തീരുമാനം വ്യാപകമായ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ഭരണകക്ഷിയെ ഒഴിവാക്കുന്നത് ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ രാഷ്ട്രീയ പങ്കാളിത്തത്തിൽ നിന്ന് അകറ്റുമെന്ന് പല നിരീക്ഷകരും മുന്നറിയിപ്പ് നൽകുന്നു. ബംഗ്ലാദേശിലെ അറിയപ്പെടുന്ന ഒരു യുവ നേതാവാണ് ആലം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ബംഗ്ലാദേശിലെ കലാപം, അസ്വസ്ഥതകൾ എന്നിവ പുതിയ സ്റ്റാർട്ടപ്പുകളെയും ചെറുകിട സംരംഭങ്ങളെയും നിരുത്സാഹപ്പെടുത്തുന്നു. വ്യാപാരം, നവീകരണം, തൊഴിൽ എന്നിവയ്ക്കായി പുതിയ വഴികൾ തുറക്കുന്നതിന് ഇന്ത്യയുമായുള്ള അതിർത്തി കടന്നുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിന്റെ പ്രാധാന്യം ആലം അടിവരയിട്ടു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യാത്രാ നടപടികൾ ലളിതമാക്കണമെന്ന തന്റെ ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. എളുപ്പത്തിലുള്ള വിസ പ്രവേശനം, ബിസിനസ്, സാംസ്കാരിക ഇടപെടൽ വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ അവസരങ്ങൾ നിറഞ്ഞ ഒരു വിശാലമായ വിപണിയാണ്. ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ബംഗ്ലാദേശി സംരംഭകർക്ക് പുതിയ മേഖലകളും പദ്ധതികളും പര്യവേക്ഷണം ചെയ്യാൻ അവസരം നൽകും. ഇവിടുത്തെ യുവതലമുറ സർഗാത്മകരും അഭിലാഷമുള്ളവരുമാണ്. അതേസമയം ഇന്ത്യയുടെ നവീകരണ ആവാസ വ്യവസ്ഥ അഭിവൃദ്ധി പ്രാപിക്കുന്നു, ആലം പറഞ്ഞു. ബംഗ്ലാദേശിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഉയർത്തുന്ന ശബ്ദം വളരെ ശക്തവും വ്യക്തവുമാണ്. രാജ്യത്തിന് സമാധാനം വേണം, രാഷ്ട്രീയ കലാപം വേണ്ട, മറ്റെല്ലാം കണ്ട് ഇന്ത്യയുമായി സഹകരിക്കണം. ഇതാണ് ഇപ്പോൾ ധാക്കയിലെയും മറ്റ് നഗരങ്ങളിലെയും വീഥികളിൽ കേൾക്കുന്നത്. ബംഗ്ലാദേശ് രാഷ്ട്രീയ ഗവേഷകർക്കും അന്താരാഷ്ട്ര നിരീക്ഷകർക്കും എന്നും ഒരു പഠന വിഷയമായ രാജ്യമാണ്. സാമ്പത്തിക പുരോഗതി കൈവരിച്ചെങ്കിലും കഴിഞ്ഞ വർഷങ്ങളിൽ ചില രാഷ്ട്രീയ സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും രാജ്യത്തെ പിടിച്ചു കുലുക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്: സമാധാനം, സ്ഥിരത, ജനാധിപത്യവും അഭിവൃദ്ധിയും. ധാക്കയിലെ സാധാരണ തൊഴിലാളികളും വിദ്യാർത്ഥികളും വ്യാപാരികളും എല്ലാം ഒരേ അഭിപ്രായത്തിൽ പറയുന്നു: രാജ്യത്തെ തിരിച്ചടിയിലാക്കുന്ന ആവേശ രാഷ്ട്രീയം വേണ്ട, ശാന്തമായ നീതിയുള്ള തിരഞ്ഞെടുപ്പ് വേണം, ഇന്ത്യയുമായി സഹകരണം ശക്തമാക്കണം. ഇന്ത്യയും ബംഗ്ലാദേശും ചേർന്ന് പ്രവർത്തിക്കേണ്ട കുറച്ച് ഘടകങ്ങളുണ്ട്. അവ ഇവയൊക്കെയാണ്: വ്യാപാരവും തുറമുഖ സഹകരണവും, അതിർത്തി സുരക്ഷയും ടെററിസവും, ഊർജവും ഗതാഗത പ്രോജക്റ്റുകളും നദീജല കരാറുകളും അടിസ്ഥാന സൗകര്യ വികസനവും. ബംഗ്ലാദേശിലെ പല പൗരന്മാർക്കും ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്, സ്ഥിരതയില്ലെങ്കിൽ വികസനം നടക്കില്ല, വികസനം ഇല്ലെങ്കിൽ രാഷ്ട്രീയവും സ്ഥിരത കാണില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുമായുള്ള പങ്കാളിത്തം ശക്തമാക്കണമെന്ന് അവിടുത്തെ പൊതുജനങ്ങൾ പറയുന്നത്. നമ്മുടെ ബിസിനസ് വളരാൻ സ്ഥിരത വേണം, യുവാക്കൾക്ക് ജോലി അവസരങ്ങൾ വേണം, വികസന പദ്ധതികൾ നിർത്തരുത്. പൊതുമക്കളുടെ ജീവിതമാണ് പ്രാധാന്യമെന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണം. യുവാക്കൾ പറയുന്നു, അടിപിടിയല്ല, സാങ്കേതിക വിദ്യയും വിദ്യാഭ്യാസവുമാണ് ഭാവി. അന്താരാഷ്ട്ര സമൂഹവും പ്രത്യേകിച്ച് ഇന്ത്യ ബംഗ്ലാദേശിലെ സമാധാനപരമായ തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഒരു സ്ഥിരതയുള്ള ബംഗ്ലാദേശ് ഒരു ശക്തമായ ദക്ഷിണേന്ത്യ എന്നതിലേക്കാണ് വഴിതെളിയുന്നത്. ജനാധിപത്യം, വിശ്വാസം, സമാധാനം ഇവയൊക്കെയാണ് ഒരു രാജ്യത്തിന്റെ ശക്തമായ അടിത്തറ. ബംഗ്ലാദേശ് ജനങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഈ ശബ്ദം ദക്ഷിണേന്ത്യയുടെ നല്ലൊരു ഭാവിയുടെ പ്രതീക്ഷയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബംഗ്ലാദേശും ഇന്ത്യയും ചേർന്ന് മുന്നോട്ട് പോകുന്നത് ദക്ഷിണേന്ത്യയെ എങ്ങനെ മാറ്റും? കമന്റ് ബോക്സിൽ എഴുതുക. വാർത്തകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ചാനൽ subscribe ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Thank.